ഹലോ സാർ, നമസ്കാരം സാറേ. പിന്നെ ഞാനിന്ന് വോയിസ് ക്ലിപ്പ് കേട്ടു സാറേ. പിന്നെ ഇന്ന് ഭയങ്കര ദുഃഖമുള്ളൊരു ദിവസമാണ്. കാരണം പിന്നെ എൻ്റെ അമ്മാവൻ്റെ മോൻ ഇന്ന് ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു. 2-3 ദിവസം ആക്സിഡൻ്റ് ആയിട്ട് ആൾ സർജറിയൊക്കെ കഴിഞ്ഞ് ഇന്ന് മരണം സംഭവിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഷോക്കിലാണ് ഇന്ന് ഇരിക്കുന്നത്. ചെറിയ പയ്യൻ, 10-35 വയസ്സ് കഴിയുള്ളൂ. അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് സാറേ. അപ്പോൾ എനിക്ക് അറിയാനുള്ളത്, എനിക്കും മക്കൾക്കും പെല വരുമല്ലോ അല്ലേ സാറേ? അപ്പോൾ ഇനിയിപ്പോൾ കന്യായില്യത്തിന് അമ്പലത്തിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. 3 ദിവസത്തെ പെല ഉണ്ടാവില്ലേ സാറേ? എൻ്റെ ഹസ്ബൻഡിന് പോകാമല്ലോ അല്ലേ? അതുകൊണ്ട് പിന്നെ പുള്ളിക്കാരന് പോയിട്ട് പിന്നെ വഴിപാട് നടത്താമല്ലോ. അപ്പോൾ അത് അതിൻ്റെ ഒരു സംശയം ഒന്ന് സാറ് തീർത്ത് തരണം. അപ്പോൾ ഇനിയിപ്പോൾ 2-3 ദിവസത്തിന് ഞാൻ വിളക്ക് വെക്കാൻ പാടില്ല അല്ലേ സാറേ? അപ്പോൾ സാറ് ആ സംശയം ഒന്ന് തീർത്ത് തരണേ. എന്ത് ചെയ്യാനാ സാറേ? ഞാൻ ആ പയ്യനാണെങ്കിൽ 2-3 വർഷമായി പിന്നെ വീടിന് തറ കെട്ടിയിട്ടിട്ട്, പക്ഷെ ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു തന്നു, പ്ലാന് പറഞ്ഞു തന്നപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞു പ്ലാനിൽ തെറ്റുണ്ട്, ഒന്ന് നോക്കണമെന്ന്. അപ്പോൾ അവൻ അപ്പം തന്നെ പറഞ്ഞു, ചേച്ചി അതെനിക്ക് സംശയമുണ്ട്, പിന്നെ വീട് തറ കെട്ടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായി, സംശയമുണ്ടെന്ന് അവൻ പറഞ്ഞിരുന്നു. പക്ഷേ വീട്ടിലെ പിന്നെ അവൻ്റെ ഭാര്യയ്ക്ക് അതിൽ അത്ര വിശ്വാസം പോരാ, ആൾക്ക് അതിനുള്ള താല്പര്യമില്ല. സാറ് പറഞ്ഞ പോലെ സ്ത്രീകൾ മുന്നോട്ടിറങ്ങിയാൽ തന്നെയല്ലേ ഇതിനൊരു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു പരിഹാരം പെട്ടെന്ന് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും സാറേ? അവനോട് പിന്നെ പറയുകയും ചെയ്തു, എനിക്ക് ഈ കാര്യങ്ങൾ എനിക്ക് അറിയുന്നതുകൊണ്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ. പിന്നെ അവർ തന്നെ മുൻകൈ എടുത്ത് മുന്നോട്ട് വന്നാലല്ലേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് വേദനയുണ്ട്, കാരണം നമുക്ക് ചുറ്റുമുള്ളവർ ഒരുപാട് പേര് ദുരിതങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ സാറിൻ്റെ ഈ വഴി പറഞ്ഞു കൊടുത്താൽ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള അപകടങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ദുഃഖമാണ്. അവർ മുൻകൂട്ടി പറഞ്ഞു കൊടുത്തിട്ട് പോലും അവർ ഈ വഴിക്ക് ചിന്തിക്കണില്ലല്ലോ എന്നുള്ള വേദന. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ചെറിയൊരു പയ്യൻ, അവന് 2 ചെറിയ കുഞ്ഞു കുട്ടികളാണ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ എങ്ങനെ സഹിക്കാൻ പറ്റുക? ഇതേപോലെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പറഞ്ഞു കൊടുത്താൽ അവരൊന്നും അത് വിശ്വസിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ദുഃഖിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഈശ്വരൻ എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ, എനിക്കത് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. സാറേ, ഈ പെലയുടെ കാര്യം സാറൊന്ന് പറഞ്ഞു തരണേ. 3 ദിവസത്തിനല്ലേ പെല ഉണ്ടാവുക? അപ്പം ഇനിയിപ്പം ഭർത്താവിന് അമ്പലത്തിൽ പോയിട്ട് വഴിപാട് നടത്താൻ പറ്റുമെങ്കിൽ കന്യാലയത്തിന് ഞാൻ പുള്ളിക്കാരൻ്റെ കയ്യിൽ ഏൽപ്പിക്കാം. അപ്പോൾ സാറതൊന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായി. ഓക്കെ സാറേ, thank you.